ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോണ്ട് ഇപ്പൊ കുറേ ചിന്നേട്ടൻ ഞങ്ങളോട് ഓരോ വളഞ്ഞ ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇനി ഞാൻ കുറച്ചങ്ങോട്ട് തിരിച്ചു ചോദിക്കാം. അതിന് ചിന്നേട്ടന് ഉത്തരം പറയാൻ പറ്റുമല്ലേ നോക്ക്.
ആ, എന്നാ നീ ചോദിക്ക്.
എന്താ ഇവിടെ നിങ്ങളെ കലാപരിപാടികൾ?
ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കലാപരിപാടിയാണ്. വേണമെങ്കിൽ നീയും കുടിക്കോ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്.
എടാ കൂക്കി ചോദിക്ക്.
ഒരാൾക്ക് കുളിക്കണം, പക്ഷെ അയാളെ കയ്യിൽ പായസവും ഉപ്പും മാത്രമേ ഉള്ളൂ. അപ്പൊ അയാൾ ഇതിൽ എന്തുപയോഗിച്ച് കുളിക്കും?
ഉപ്പ് ഉപയോഗിച്ച്.
ഉപ്പ് ഉപയോഗിച്ച് അയാൾ എങ്ങനെ കുളിക്കും പറയ്.
അപ്പൊ എനിക്കറിയാം, ഞാൻ പറയൂ, നീ പറഞ്ഞുതരണ്ടേ?
അങ്ങനെ പറ്റൂല. എന്ത് സംഭവം പറയുകയാണെങ്കിലും അതെങ്ങനെയാണ് സംഭവം? പായസം ഉപയോഗിച്ച്. ഓക്കെ, പായസം ഉപയോഗിച്ച് അയാൾ എങ്ങനെ കുളിക്കും? അതിപ്പോ എനിക്കറിയാം, നീയല്ലേ പറഞ്ഞുതരണ്ടേ? പിന്നെ നിങ്ങൾ അതിന് ആൻസർ പറയണത് എന്ന് ഉപ്പ് ഉപയോഗിച്ച്. എന്നാലും പറ, എങ്ങനെ കുളിക്കും?
ഓ, ഞങ്ങൾക്കറിയില്ല, നീ അങ്ങോട്ട് പറഞ്ഞോ.
അയാൾ ഉപ്പ് ഉപയോഗിച്ച് തന്നെ കുളിക്കും. എങ്ങനെ? അയാൾ ആ ഉപ്പെടുത്ത് പായസത്തിലിട്ടിട്ട് പായസം കൊളാക്കും. എന്നിട്ട് കുളത്തിൽ ചാടി കുളിക്കും.
ആ, അവന്റെ ഒരു ഇളിഞ്ഞ ക്വസ്റ്റ്യൻ.
പിന്നെ ചിന്നേട്ടൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒക്കെ പത്ര നല്ല ക്വസ്റ്റ്യനാ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരാൾ മരുഭൂമിയിൽ പെട്ടുപോയി. അയാൾക്ക് അവിടെ താമസിക്കാൻ സ്ഥലമല്ല. അയാളുടെ കയ്യിൽ ആകെ ഒരു ആപ്പിൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അയാൾ അവിടെ എങ്ങനെ താമസിക്കും?
ആ, എനിക്കൊന്നും അറിയില്ല.
എനിക്ക് അത്ര അറിയില്ല. അയാൾ ആ ആപ്പിൾ രണ്ടായി മുറിച്ച് ഒരു മുറിയിൽ താമസിക്കും, ഒരു മുറി വാടകയ്ക്കും കൊടുക്കും.
ചള്ളി ചള്ളി.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരാൾക്ക് അയാളെ ഷർട്ട് തേക്കണം, പക്ഷെ കറണ്ട് ഇല്ല. അപ്പൊ അയാൾ ആ തേപ്പ് പെട്ടിയും കൊണ്ട് എങ്ങനെ ഷർട്ട് തേക്കും?
ആ, അത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാ?
പിന്നെ ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം, നിങ്ങൾ എന്തെങ്കിലും ഒരു റെസ്പോൺസ് ഇല്ലാതെ ഇറസ്പോൺസിബിൾ ഹ്യൂമൻസ് ആയത്?
നീ തന്നെ പറ പറ.
അതോ, അയാൾ ആ തേപ്പ് പെട്ടിനോട് ചൂടാവും. അപ്പൊ തേപ്പ് പെട്ടി തിരിച്ച് അയാളോട് ചൂടാവും. എന്നിട്ട് അയാൾ ആ ചൂട് ഉപയോഗിച്ച് ഷർട്ട് തേക്കും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
മതി മതി, എനിക്ക് കേട്ട് മതിയായി, ഞാൻ പോവാ.
അത് പറഞ്ഞിട്ടില്ല, ഇതെന്തായാലും ജിന്നേട്ടൻ കേട്ടേ പറ്റുള്ളൂ. സഞ്ചിയിലെ പൂച്ചനെ പിടിച്ചിട്ട് എന്ത് പറയും?
ആ, അതെനിക്കാണറിയാ, നീ പറ.
എന്നാലും നിങ്ങൾക്ക് എസ് ഐ ജിന്നേട്ടാ.
സഞ്ചിയിലെ പൂച്ചേനെ പിടിച്ചിട്ടാ പൂച്ച സഞ്ചി.
അല്ല, കിറ്റ്കാറ്റ്.
ഇവനെ ഞാനിന്ന് കൊല്ലും.